ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തേങ്ങ അരച്ച അയല മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതിനായി ഒരു 10-20 ഉള്ളി നീളത്തിൽ കീറി വെച്ചതും അതിലേക്കൊരു മൂന്നോ നാലോ പച്ചമുളക് നീളത്തിൽ കീറിയതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാണ് നമ്മൾ കറി വെക്കുന്നത്. അതിലേക്ക് 5-6 ടേബിൾ സ്പൂൺ ഓയിലും ഒരു ടേബിൾ സ്പൂൺ ഉലുവ പൊട്ടിച്ച് അതിലേക്ക് വട്ടത്തിലരിഞ്ഞ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് താളിച്ചെടുക്കാം. ഇനി നമ്മൾ സെപ്പറേറ്റ് കറി താളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ആദ്യമേ താളിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ. ഇനി ഇത് വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായ തേങ്ങ അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഒരു തേങ്ങ ഫുള്ളായി ചിരവിയതും അതിലേക്കൊരു മൂന്നോ നാലോ ഉള്ളിയും പിന്നെ എരിവിനാവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി അരച്ചെടുത്തു. അരച്ചെടുത്ത ഈ മിക്സിനെ വഴന്ന് വന്ന ഉള്ളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്ക് ഗ്രേവിയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ. ഇതിലേക്ക് അല്പം വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കുടംപുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇല്ലാത്തതുകൊണ്ട് തന്നെ 4 പീസ് കുടംപുളി ചേർക്കുന്നുണ്ട്. തക്കാളിയുടെ പുളി നോക്കിയിട്ട് കുടംപുളി ചേർക്കാൻ ശ്രദ്ധിക്കുക. തക്കാളി ഇല്ലാത്തതുകൊണ്ടാട്ടോ തക്കാളി ചേർക്കാതിരുന്നത്. ഇനി നമുക്കിതിനെ മൂടി വെച്ച് തിളപ്പിക്കാം. നമ്മുടെ മിക്സ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വച്ചിരിക്കുന്ന അയല മീൻ ഇട്ട് കൊടുക്കാം. 3 അയല മീനായിട്ട് എടുത്തിരിക്കുന്നത്. അത് ചെറുതായി അരിഞ്ഞതിന് ചേർത്ത് കൊടുക്കാം. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ അയല മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. പുളി ഉപ്പൊക്കെ ജസ്റ്റ് ഒന്നുകൂടി നോക്കണം. ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്നുകൂടി കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ അയല മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയാണ് മീൻ കറി വെക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.